സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 79 രൂപക്ക് rumali shawarma roll, അതുപോലെ തന്നെ 99 രൂപയുടെ alfaham കിട്ടുന്ന ഒരു restro cafe പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമ്മൾ മുമ്പ് തുടർച്ചയായി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന vellimad kunn kovoor bypass തന്നെയാണുള്ളത്. അവിടെ vellimad kunn നിന്ന് ഇറങ്ങുന്ന ഇറക്കണ്ടല്ലോ, അവിടെ തന്നെയാണ് ഈ restro cafe ഉള്ളത്. നമുക്ക് അറിയുന്നതായിരിക്കും. പിന്നെ മെനു കാർഡും ജസ്റ്റ് ഞാനൊന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ തന്നെ കമൻ്റ് അടിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് വന്ന സാധനങ്ങൾ ഇതെങ്ങനെയാണ്. 99 രൂപയുടെ alfaham മോശമൊന്നുമില്ല, അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. അതായത് 99 രൂപയ്ക്ക് ഉണ്ട്. എന്നാലും നമ്മൾ 130 രൂപക്കൊന്നും വാങ്ങുന്ന ആ അൽഫാമിൻ്റെ അത്ര അങ്ങോട്ട് വലുപ്പം കാണുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ റുമാലി ഷവർമയിലേക്ക് നോക്കുമ്പോൾ 79 രൂപയാണ്. പക്ഷേ അത് അത്യാവശ്യം നല്ലപോലെ നോർമലി കിട്ടുന്ന roll പോലെ തന്നെ ഉണ്ട്. പക്ഷേ അത് കടലാസിൽ പൊതിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല റോളാണ്. പക്ഷേ റോളിൽ മയോണൈസ് യൂസ് ചെയ്ത് കുറച്ച് കുറവാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മയോണൈസ് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ലല്ലോ ആരോഗ്യത്തിന്. അപ്പോൾ അതിൽ കുറ്റം പറയാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങുകയാണ്. അൽഫാമിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് തൊടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ചെറിയൊരു പീസ് കിട്ടിയപ്പോൾ തന്നെ കശീന് ഉഷാറാന്നൊക്കെയുള്ള സിഗ്നലൊക്കെ തന്നാണ്. നല്ല ചൂടായതുകൊണ്ട് ഞാൻ വല്ല സൈഡിൽ കൂടെ സലാഡ് മെല്ലെ തിന്നാൻ തുടങ്ങി. കാര്യം നടക്കണ്ട. പിന്നെ നമ്മൾ രണ്ടാളും പാടെ rumali shawarma roll മുറിച്ച് രണ്ട് പീസാക്കി കഴിച്ചു. ഈ shawarma roll അടിപൊളിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പം കൊണ്ട് നോക്കി അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഒക്കെ ഉണ്ട്. മയോണൈസ് കുറച്ച് കുറവാണ്, അത് കുറച്ച് അറിയാണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് അൽഫാമിനൊപ്പം കിട്ടിയ മയോണൈസ് കുറച്ച് അതിലേക്കാക്കി കഴിച്ചു. അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അതിൻ്റെ shawarma ഉണ്ടാക്കണതിനിട്ട് നോർമൽ ഇതിലുള്ള ഇതാണ്, അതായത് വെളുത്ത് നിൽക്കുന്ന ഷവർമയാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചിലയിടത്തൊക്കെ ഇപ്പം ചുവന്ന മുളക് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനത്തതല്ല, നോർമലുള്ള ടൈപ്പ് അറബിക് ടൈപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ അൽഫാമിലേക്ക് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി, അങ്ങനെ കഴിച്ചു തുടങ്ങി. അൽഫാമിൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. 100 രൂപക്കുള്ള അൽഫാമാണ്, അതായത് 99 രൂപയാണ് വില. അപ്പോൾ നിങ്ങൾ നോർമൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന 140 അല്ലെങ്കിൽ 130 രൂപേൻ്റെ അൽഫാമിൻ്റെ പീസിൻ്റെ വലുപ്പം കണക്ക് കൂട്ടരുത്. അത്ര വലുപ്പം എനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടിയ ലെഗ് പീസായിരുന്നു, അതുകൊണ്ടാണ് അറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് മസാല. പിന്നെ ഒരു kuboos അതിൻ്റെ ഒപ്പമുണ്ട്. അത് നോർമലി വരുന്ന സെറ്റ് പോലെ തന്നെ, അൽഫാമിൻ്റെ സെറ്റ് പോലെ തന്നെ ഉണ്ടായിരുന്നു. മയോണൈസ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചട്നി ഉണ്ട്. എനിക്കിഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ യുദ്ധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഞങ്ങളുടെ കയറുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പെട്ടെന്നൊന്ന് ആളുകളൊന്ന് കുറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ കിട്ടിയപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.